ഉപ്പുതറയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ജോലി ചെയ്യുന്നത് ദുരവസ്ഥയിൽ. യാതൊരു അടിസ്ഥാന സൗകര്യമില്ലാത്ത സ്ഥലത്തിരുന്നാണ് പ്ലാസ്റ്റിക് തരംതിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് വനിതകൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പ്രാഥമിക കൃത്യത്തിന് പോലും സൗകര്യങ്ങളില്ല.
ഉപ്പുതറ പഞ്ചായത്തിനെ ഹരിതാഭമാക്കാൻ രാപ്പകൽ അധ്വാനിക്കുന്നവരാണ് ഉപ്പുതറയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. ഇവർക്ക് പ്ലാസ്റ്റിക് തരംതിരിക്കാൻ സ്ലോട്ടർ ഹൗസിനായി നിർമ്മിച്ച കെട്ടിടമാണ് പഞ്ചായത്ത് നൽകിയിരിക്കുന്നത്. കെട്ടിടത്തിന് ചുറ്റും ചെളിയും മറ്റും കെട്ടിക്കിടക്കുകയാണ്. സമീപത്തെ തുമ്പൂർമൊഴി പ്ലാന്റിൽ ചീഞ്ഞഴുകിയ മാലിന്യത്തിൽ നിന്നും ദുർഗന്ധവും വമിക്കുന്നുണ്ട്. രാവിലെ പത്ത് മണിക്ക് ജോലിക്കെത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യാതൊരു അടിസ്ഥാന സൗകര്യവും ഇവിടെയില്ല. ആറു മണിക്കൂർ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നത് ഇരുപത്തിയൊൻപത് വനിതകളാണ്. ഇവർക്ക് പ്രാഥമിക കൃത്യം പോലും നിർവഹിക്കാൻ സൗകര്യമില്ല. നിവൃത്തി കെടുമ്പോൾ സമീപത്തെ കുറ്റിക്കാടുകളെ ആശ്രയിച്ചാണ് ഇവർ ശങ്കയകറ്റുന്നത്.
സേനയുടെ ഇരുപത്തി ഒമ്പതോളം സ്ത്രീകൾ ഇവിടെ ജോലി ചെയ്യുന്നതാണ്. ഈ ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ശമ്പളമോ അടിസ്ഥാനപരമായിട്ടുള്ള സാഹചര്യമോ നിലവിൽ ഇവിടെ ഒരുക്കി കൊടുത്തിട്ടില്ല. ഉപ്പുതറ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ വീഴ്ചയാണ് നിലവിലിപ്പം ഈ ഹരിതകർമ്മസേനയുടെ ഈ ഇവിടെ നടക്കുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള ഈ ഈ ഇരുപത്തിയൊമ്പതോളം സ്ത്രീകൾക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു സൗകര്യം പോലും പഞ്ചായത്ത് ഇവിടെ ഒരുക്കി കൊടുത്തിട്ടില്ല. അതിനുവേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതുപോലെ തന്നെ ഇവിടെ വൃത്തിഹീനമായിട്ടുള്ളൊരു സാഹചര്യമാണ് നിലവിൽ ഇവിടെ നടന്നു പോ ഇവിടെ നിലവിലുള്ളത്. അതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ പേരിൽ ശക്തമായ നടപടി നിലവിൽ ഇതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശക്ത.
പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരുത്തരവാദിത്ത സമീപനമാണ് ഹരിതകർമ്മ സേനാംഗങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. തുച്ഛമായ വരുമാനത്തിലാണ് ഇവർ ദുരിതം പേറി പണിയെടുക്കുന്നത്. പഞ്ചായത്ത് സ്ഥലമെടുത്ത് എം സി എഫ് നിർമ്മിക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. സ്ലോട്ടർ ഹൗസിന്റെ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് നൽകാൻ പോലും പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. ഹരിതകർമ്മ സേനയിലെ വനിതകളും മനുഷ്യരാണെന്ന പരിഗണന നൽകി ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യമെങ്കിലും നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.